മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. കോൺഗ്രസ് അഞ്ചൽ ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റിയുടെയും അഞ്ചൽ ജനശ്രീ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലായിരുന്നു അനുസ്മരണം. പുഷ്പാർച്ചനയും നടത്തി.
കോൺഗ്രസ് അഞ്ചൽ ഈസ്റ്റ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റികളുടെയും അഞ്ചൽ ജനശ്രീ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിലാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണം സംഘടിപ്പിച്ചത്.
ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ജനകീയനായ ആരാധ്യനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിന് നമ്മളെ വേർപെട്ടു പോയിട്ട് രണ്ട് വർഷം തികയുകയാണ്. അദ്ദേഹത്തിന്റെ ഈ സ്മൃതി ദിനത്തിൽ അഞ്ചൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് നേതാക്കളടക്കം ഞങ്ങൾ രണ്ട് മണ്ഡലം കമ്മിറ്റികളും സംയുക്തമായിട്ടാണ് ഈ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഉമ്മൻചാണ്ടി സാറെന്ന് പറയുന്ന വാക്ക് അവരുടെയൊക്കെ ശ്വാസം നിലയ്ക്കുന്നത് വരെ ശബ്ദം അവരുടെ എല്ലാം മനസ്സിൽ ഉയർന്ന്.
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അഞ്ചൽ ചന്തമുക്കിലും അഞ്ചൽ ജനശ്രീ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ അഞ്ചൽ ഒ ആർ ജംഗ്ഷനിലുമാണ് അനുസ്മരണം നടത്തിയത്.
മഹാരാജ്യത്തെന്ന് തന്നെ പറയാം. അദ്ദേഹം അത്രയ്ക്ക് മഹാനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിനെ ഓർക്കാത്തവരായിട്ട് ആരുമില്ല. ഇന്നത്തെ ദിവസം നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമമുള്ളൊരു ദിവസമാണ്.
ചരമദിനം സമുചിതമായി ആചരിക്കുകയാണ്. ജനശ്രീ മിഷൻ കേരളത്തിലെ നൂറ്റി നാൽപ്പത് ബ്ലോക്ക് യൂണിയനുകളിലും ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രങ്ങളുടെ നേതൃത്വത്തിൽ ഇന്ന് ഉമ്മൻചാണ്ടി അനുസ്മരണവും അതുപോലെ തന്നെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന സാമൂഹ്യ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളും നടത്തുകയാണ്.
ഉമ്മൻചാണ്ടിയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും നടത്തി. രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടാം ചരമവാർഷികമാണ് ഇന്ന്. കേരളം ആകമാനവും മലയാളികളുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അദ്ദേഹത്തിന്റെ പാവനമായ സ്മരണകളെ അനുസ്മരിച്ചുകൊണ്ട് ഇന്ന് അനുസ്മരണ സമ്മേളനങ്ങളും അനുസ്മരണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ചലിൽ ജനശ്രീ മിഷന്റെയും ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ അഞ്ചൽ ബ്ലോക്ക് കേന്ദ്രത്തിന്റെ ആസ്ഥാനമായ അഞ്ചലിൽ ഇത്തരം സമ്മേളനം നടക്കുമ്പോൾ സാധാരണ ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ജനങ്ങൾക്ക് വേണ്ടി ഈ സംസ്ഥാനത്തൊരു ഭരണം നിയന്ത്രിച്ചിരുന്ന ഒരു മുഖ്യമന്ത്രിയെ ജനങ്ങൾ നെഞ്ചിലേറ്റിയ ഒരു സാഹചര്യം ഞാനും നിങ്ങളും കഴിഞ്ഞ രണ്ട് വർഷക്കാലങ്ങൾക്ക് മുൻപ് കണ്ടതാണ്.
News bureau, Anchal.